ഗ്ലാമർ കൂടി കൂടി വരുന്നുണ്ടല്ലോ, എന്താണെന്നറിയില്ല, എനിക്കെന്നെ അറിയില്ല. ഇതൊരു അസുഖമാണോ? ഇങ്ങനെ കൂടി വരുന്നത് ഒരു അസുഖമാണോ? ഞാൻ ഈ കോപ്രായൊന്നും കളിക്കാറില്ല ഇവിടെ. ഞാനൊരു ബൂസ്റ്റർ. മിണ്ടരുത് നീ, മിണ്ടരുത് നീ, നീ വഴി തെറ്റിപ്പോയി, നീ പിഴച്ചടാ, നീ പിഴച്ച്. ഉഷാറായിക്ക്. ഉവ്വ, അവനിന്ന് ഹാപ്പിയാ, അവന് ഹാപ്പി ആവട്ടെ. ശരിക്കും പൊളിയായിരുന്നത് അത് സാരിയൊക്കെ എടുത്തപ്പോഴാവും പൊളിയായത്. ഞാൻ കണ്ടില്ല, ഇജ്ജെന്താ കാണാതിരുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് മറ്റേ ഒരു ഗെയിമൊക്കെ തോറ്റിട്ട് ഡാൻസ് കളിക്കുന്നത്. എന്നാ പോട്ടെ, ഓക്കേ. എനിക്ക് ചൂടെടുക്കണം. ഉവ്വ, നാളെ കാണാം ഇതിൻ്റെ ബാക്കി അംഗങ്ങൾ. നിങ്ങളിപ്പോൾ നന്നായിരിക്കണം നന്നായിരിക്കണം എന്ന് പറയണ നിങ്ങൾ നാളെ ട്രോള് വരുമ്പോൾ അവിടെ പോയിരുന്ന് ചിരിക്കും. 369 ഉഷാറ്. നോഫിലാണോ? നല്ല സാരില്ല, എനിക്ക് രണ്ടാളെ ഇഷ്ടമാണ്. ആടാ, എന്നാലും നീ പിഴച്ചില്ലടാ, നീ പിഴച്ചു പോയടാ. നിന്നെ ആരാടാ പിഴപ്പിച്ചത്? പൊട്ട് നോക്ക് ജാസു, പൊട്ട് അങ്ങനെ വെച്ചതാ. ചന്ദ്രക്കല, ചന്ദ്രകല അതങ്ങനെ വെച്ചതാ. സ്ക്രീൻ എടുത്തില്ലേ? എന്തുട്ട്? അവൻ ഇന്ന് സുകന്യയെ ഡാൻസ് പഠിപ്പിച്ചു ആണോ? നാളെ ഡാൻസ് കാണാന്നേ. ഉവ്വ, ഇനി ആ കളിച്ച തന്നെ. ഉവ്വ, നിങ്ങൾക്ക് ഭ്രാന്താണ്. നൗഫലേ, നീ ഇറങ്ങി ഓടി അങ്ങോട്ട് ബാ, കേറി വാ. എന്നോട് കുറച്ച് വർത്താനം പറയണ്ട, അങ്ങോട്ട് ബാ, ബാടാ നൗഫലേ ബാ. ഡാൻസാ? ഉവ്വ, ഡാൻസ് കളിക്കുന്ന ആൾക്കാർ കാണണ്ട. ഞാൻ ആ ചെക്കനെ മക്കാറാക്കിയതല്ലേ, ഞാൻ കളിക്കാറൊന്നുമില്ല. ഞാൻ ഓനെ മക്കാറാക്കാൻ വേണ്ടി കയറ്റിയതാ. അടിപൊളിയായിട്ടുണ്ട്. അല്ലാ, സമാന്തം. കളിയാക്കാനാണെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഇഷ്ടമുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, thank you jobs. ആര് പറഞ്ഞു ഡാൻസ് അറിയില്ല? അറിയാഞ്ഞിട്ടല്ല, ഞാൻ ട്രൈ ചെയ്യാറില്ല. ഇനി മരിച്ചാലും വേണ്ടിയില്ല, അവൻ ജയിച്ചല്ലോ. ആ, നീ പോയി മരിച്ചിട്ട് വേണം. നിനക്ക് സാരി സൂപ്പർ. ഗുരുദക്ഷിണ കൊടുത്തോ? ഗുരുദക്ഷിണ കൊടുക്കണം. ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് മറ്റേ ആ ഒരു ഇതില്ലേ, ആ വീഡിയോ എടുക്കണം. ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്ന സാധനം. അത് അവനൊരു ഗ്ലാസ് ചായ ഇട്ട് കൊടുത്തിട്ട് ഓൻ കുടിക്കുമ്പോൾ ആ വീഡിയോ എടുക്കുക. സിംപ്ലിയെ ഞങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അതേതാണെന്നറിയോ? ഡ്രൈവിംഗ് ലൈസൻസിൽ ആ പാട്ട് സീനിൽ ഞാൻ, പൃഥ്വിരാജ്, മിയ, പിന്നെ മറ്റേ കൊച്ച് സുരാജേട്ടൻ, പിന്നെ ഞാനുണ്ടായിരുന്നു, വേറൊരു ഗായത്രി എന്ന് പറഞ്ഞൊരു ചേച്ചി, അങ്ങനെ കുറച്ച് പേര്, ജസ്റ്റ് കുറച്ച് പേര് ഒരു ചെറിയൊരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവന്റെ കൂടെ കളിച്ചു. ഇതാരത്? നന്നായിരിക്കുന്നു. ഉവ്വ. എന്നാലും നന്നായിട്ടോ. ഇനി പണിഷ്മെന്റ് ഡാൻസ് എടുത്താൽ മതി. ആ നല്ലതാ. റെക്കോർഡ് ഉണ്ട് ഇടാ. ആ റെക്കോർഡൊക്കെ വരുന്നുള്ള എനിക്കറിയാം. കോപ്രായങ്ങൾ. ഞാൻ ഡാൻസൊന്നും കളിക്കാറില്ല. എനിക്ക് അങ്ങനത്തെ ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാൻ ഇന്നേ വരെ ഡാൻസ് എടുത്തിട്ടില്ല ഈ ടിക്ടോക്കിൽ. ഷക്കീർ പൊളി, thank you. പിന്നെന്താണെന്നറിയോ? മാഷാ അടിപൊളി എന്നൊക്കെ. Ashraf thank you. Noufal dance master, എന്റെ നൗഫലാണ് എന്റെ ഡാൻസ് മാസ്റ്റർ. വിക്രം അങ്ങനെ തന്നെ പഠിക്കുക. 800 ആൾ വന്ന ഓവാ ഓ എന്റെ പ്രായത്തിൽ നിന്ന് എന്റെ റെക്കോർഡ് പോകുന്ന ആള്. നൗഫല് പെരുന്നാളാണ് ഇന്ന് കളിച്ച എല്ലാവരോടും നൗഫൽ ജയിച്ചു. എന്നെ അറിയൂലേ? രമണന്റെ പ്രൊഫൈൽ മാറ്റിയതാണോ? ആ സ്റ്റെപ്പൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക് അറിയാമെന്ന്. എനിക്കങ്ങനെ അറിയൊന്നുമില്ല. നിൽക്കണം പോണം. എന്താ പരിപാടി? നൗഫൽ പോയടാ, കട്ട് ചെയ്ത് പോയി.